പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ന്യൂനപക്ഷ ഭൂരിപക്ഷ കാർഡ് കാണിച്ച് ഓരോ കാലത്ത് എന്തെങ്കിലും ചെയ്താൽ അതൊന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല. ജനങ്ങൾ കാത്തിരിക്കുകയാണ് അവസരം.
Ayappa Sangamam രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണെന്ന ജനസംശയം ശക്തമാണെന്നും അതിനാലാണ് സംഗമത്തിൽ കൂടുതൽ പ്രാതിനിധ്യമില്ലാതെ പോയതെന്നും പ്രതിപക്ഷ ഉപനേതാവ് PK Kunjalikutty പറഞ്ഞു.
അല്ല, അത് രാഷ്ട്രീയ നേട്ടത്തിനല്ല എന്നല്ലേ അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ള ജനസംശയം ശക്തമാണ്. അതാണ് ആ സംഗമത്തിൽ അധികം പ്രാതിനിധ്യമില്ലാതെ പോയത്. ഇതൊക്കെ ആളുകൾക്കറിയാം. എത്രയോ കാലമായി ഈ Kerala ത്തിൽ നാടിൻ്റെ നാനാഭാഗത്തുനിന്ന് അയ്യപ്പ ദർശനം നടത്തുന്ന ഒരു പവിത്രമായ കാര്യമായി കരുതുന്ന വിശ്വാസികൾ ഉണ്ട്. അവർക്കെല്ലാ സഹായം ചെയ്ത് നാനാ ജാതി മതസ്ഥരുണ്ട്. ആചാരം തെറ്റിക്കരുത് എന്ന് പറയുന്ന പല സംഘടനകളുണ്ട്. അതൊക്കെ അവിടെ നടക്കുകയാണ്. പക്ഷേ ആരും രാഷ്ട്രീയ മുതലെടുപ്പിന് അതിനെ ഇതേവരെ ഉപയോഗിച്ചിട്ടില്ല. അത് തിരിച്ച് അങ്ങോട്ടായാലും തിരിച്ച് ഇങ്ങോട്ടായാലും ഒക്കെ അത് മോശമാണ് എന്ന് സാമാന്യ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷൻ, നടത്തിയവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷനും ഉണ്ടോയെന്നറിയില്ല. ഒഴിഞ്ഞ കസാല അവരും ഞെട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ന്യൂനപക്ഷ ഭൂരിപക്ഷ കാർഡ് കാണിച്ച് ഓരോ കാലത്ത് എന്തെങ്കിലും ചെയ്താൽ അതൊന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല. ജനങ്ങൾ കാത്തിരിക്കുകയാണ് അവസരം. അവരതിനെതിരായി പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം
എൻ എസ് എസിന്റെ കാര്യത്തിൽ ലീഗ് ഇടപെടുമോ? Kunjalikutty സാഹിബ് ഈ തർക്കമൊക്കെ ഉണ്ടാകുമ്പോൾ
അല്ല. അത് അതിൻ്റെ കാര്യമില്ല. അത് അവർ അവർ അവരുടേതായ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് അവരതിനെ കണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ മാനിക്കുകയാണ് വേണ്ടത്. അതിന് അതിനൊന്നും കാര്യമില്ല. കാരണം അവരൊരു പ്രിൻസിപ്പിൾ, ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത്.
അവർ പൂർണ്ണമായും LDF ഇലേക്ക് പോകുമെന്ന് വിശ്വ പ്രതീക്ഷിക്കുന്നു.
അതിലാരെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്ന്, അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളത്. അത് മനസ്സിലാക്കിയാൽ മതി. അതാണ് അതിൽ പ്രസക്തമായത്.
ഇതൊക്കെ ജനങ്ങൾക്കറിയാം. അയ്യപ്പ ദർശനം നടത്തുന്നത് പവിത്രമായി കാണുന്നവർ കാലങ്ങളായി ഇവിടെയുണ്ട്. അതൊന്നും രാഷ്ട്രീയ മുതലെടുപ്പിനാരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അത് ശരിയല്ലെന്ന് ജനങ്ങൾക്കറിയാം. ന്യൂനപക്ഷ ഭൂരിപക്ഷ കാർഡ് കാണിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്താൽ അതൊന്നും അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല. ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്, അവരത് ഉപയോഗപ്പെടുത്തും. NSS അവരുടേതായ ചില നിയമങ്ങൾ വെച്ചിട്ടാണ് അയ്യപ്പ സംഗമത്തെ കണ്ടിട്ടുള്ളത്. നമ്മളതിനെ മാനിക്കണമെന്നും അതോടൊപ്പം ശ്രദ്ധേയമായ ജനമുന്നേറ്റമാണ് ഗാസയ്ക്ക് വേണ്ടി Muslim League നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്നതെന്നും PK Kunjalikutty ഇതിനോടകം പറഞ്ഞു.
Muslim League പ്രഖ്യാപിച്ചിട്ടുള്ള ഗസ ഐക്യദാർഢ്യ സമ്മേളനം നാളെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നാളെ മൂന്ന് മണിക്ക് ആരംഭിക്കുകയാണ്. ലോകം മുഴുവനും ഏറെ ഉത്കണ്ഠയോടെയാണല്ലോ ഗസ സംഭവങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇസ്രായേൽ ഫലസ്തീനിൽ ഗസയിൽ കടന്നു വന്നുകൊണ്ട് അവിടുത്തെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
അതിനിടക്ക് വെടിനിർത്തൽ വന്നു. ഒക്കെ പ്രഹസനമായിരുന്നു, നാടകമായിരുന്നു. ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് എതിർപ്പുകൾ അവർ ഉണ്ടായി. പല രാജ്യങ്ങളും അതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് മാസക്കാലമായി ഗസയിലെ അവരുടെ അതിക്രമങ്ങൾക്ക് അതിക്രമം കൂട്ടിയിരിക്കുന്നു. നിരപരാധികളായ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന കാഴ്ച ഇപ്പം നമുക്കവിടെ കാണുവാൻ പറ്റുന്നു. അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ഭക്ഷണത്തിന് പോലും ക്യൂ നിൽക്കുന്ന കുട്ടികൾക്ക് നേരെ വെടിവെക്കുകയാണ്, ബഹളം വെച്ചു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഏതെല്ലാം നിലക്ക് ശരിക്കും ഇസ്രായേലിൽ ഇപ്പം നടപ്പാക്കുന്ന ഒരു വംശഹത്യയാണ്, ജനസൈഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ജനാഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ Kerala എന്നും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ള ഒരു നാടാണ് Kerala. മലയാള മലയാള മനസ്സ് അങ്ങനെയാണ്. അക്രമകാരികളോട് നീതി കാണിക്കുന്ന മനസ്സല്ല Kerala ത്തിലുള്ളത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതികരണം എപ്പോഴും നടക്കുന്ന Kerala. അതുകൊണ്ട് തന്നെ ഈ ഗസയിലെ ഏറ്റവും ഒടുവിലായി നടന്നുകൊണ്ടിരിക്കുന്ന നരഹത്യക്കെതിരെയും ഞങ്ങൾ ഒരു വലിയ പോരാട്ടം നടത്തുകയാണ്. അതിനുള്ള ഐക്യദാർഢ്യ സമ്മേളനമാണ് നാളെ എറണാകുളത്ത് നടക്കുന്നത്. വമ്പിച്ച വിജയമാക്കി മാറ്റാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.